Welcome to Chakrapani classes 2.0. ഇന്ന് നമ്മൾ മലയാളം ക്ലാസ് തന്നെയാണ് നോക്കുന്നത്. മുൻവർഷ ചോദ്യങ്ങൾ തന്നെയാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇനൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇനൻ എന്ന വാക്കിന്റെ അർത്ഥം എന്തെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇനൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ദിക്ക്, മേഘം, ദിവസം, സൂര്യൻ. ദിക്ക്, മേഘം, ദിവസം, സൂര്യൻ. അപ്പൊ ഇതിൽ ഇനൻ എന്ന വാക്കിന്റെ അർത്ഥം ഉത്തരം വരുന്നത് എന്താണ്? സൂര്യൻ എന്നാണ്. ഇനൻ എന്നാൽ സൂര്യൻ എന്നാണ്. അപ്പൊ നമുക്ക് സൂര്യന്റെ പര്യായ പദങ്ങൾ എന്താണ്? PSCക്ക് എപ്പോഴും ചോദിക്കാറുള്ളത് അറിയാം. എന്തൊക്കെയാണ്? രവി, അഹസ്കരൻ, അഹസ്കരൻ, അർക്കൻ, അർക്കൻ, ദിനകരൻ, ദിനകരൻ, ദിവാകരൻ, ദിവാകരൻ, പിന്നെ എന്താണ്? പ്രഭാകരൻ, തരണി, തരണി, ആര്യമാവ്, ആര്യമാവ്, ഞായർ, ഞായർ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് കേൾക്കുന്ന സൂര്യന്റെ പര്യായ പദങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? രവി, അഹസ്കരൻ, അർക്കൻ, ദിനകരൻ, ദിവാകരൻ, പ്രഭാകരൻ, തരണി, ആര്യമാവ്, ഞായർ. ഇത് കൂടാതെ പിന്നെ PSCക്ക് ചോദിച്ചതാണ് ഇത് സവിതാവ്. സവിതാവ്, സവിതാവ് എന്ന് പറഞ്ഞാലും എന്താണ്? സൂര്യനാണ്. അതേപോലെ മാർത്താണ്ഡൻ, മാർത്താണ്ഡൻ, മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. അപ്പൊ ഇനൻ എന്ന വാക്കിന്റെ അർത്ഥമാണ് നമ്മൾ ചോദിച്ചത്. ഇനൻ എന്ന വാക്കിന്റെ അർത്ഥം സൂര്യൻ എന്നാണ്. എന്നാൽ ഈ ഇടയ്ക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം, സൂര്യനുമായി ബന്ധപ്പെട്ട്. അവിടെ ചോദ്യം ഇതാണ്: സൂര്യന്റെ പര്യായമല്ലാത്ത പദം ഏത്? സൂര്യന്റെ പര്യായമല്ലാത്ത പദം ഏത് എന്നാണ് ചോദ്യം. സൂര്യന്റെ പര്യായം അല്ലാത്ത പദം. അതിൽ ഓപ്ഷൻ തന്നിരുന്നത് ഇതൊക്കെയാണ്: ബ്രത്നൻ, ബ്രത്നൻ, ഹരിദശ്വൻ, ഹരിദശ്വൻ, വികർത്തനൻ, വികർത്തനൻ, പിന്നെ സൂപവർണി, സൂപവർണി, സൂപവർണി. അപ്പൊ എന്താണ് ചോദിച്ചത്? സൂര്യന്റെ പര്യായം അല്ലാത്ത പദം ഏത്? തന്നിട്ടുള്ളവയിൽ സൂര്യന്റെ പര്യായം അല്ലാത്ത പദം ഏത്? ഏതാണ് ഓപ്ഷൻ? ബ്രത്നൻ, ഹരിദശ്വൻ, വികർത്തനൻ, സൂപവർണി. ഇതിൽ ഉത്തരമല്ലാത്തത് ഏതാണ്? സൂര്യന്റെ പര്യായമല്ലാത്തത് സൂപവർണിയാണ്. സൂപവർണി. ഈ സൂപവർണി എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കാട്ടുപയർ, സൂപവർണി എന്നാൽ കാട്ടുപയർ എന്നാണ്. ബാക്കി നമ്മൾ കേട്ടിട്ടില്ലാത്ത കുറച്ച് വാക്കുകളാണ്. എന്താണ്? ബ്രധ്നൻ, ഹരിദശ്വൻ, വികർത്തനൻ. ഇതൊക്കെ എന്താണ്? സൂര്യന്റെ മറ്റ് പര്യായ പദങ്ങളാണ്. അപ്പൊ നമുക്ക് കുറച്ച് പര്യായ പദങ്ങളൂടി നോക്കാം. സൂര്യന്റെ മറ്റ് ചില പര്യായ പദങ്ങളൂടി നോക്കാം. അതിലടുത്ത് വരുന്നതാണ് മിഹിരൻ. മിഹിരൻ, മിഹിരൻ സൂര്യന്റെ മറ്റൊരു പര്യായ പദമാണ് മിഹിരൻ. മറ്റൊന്ന് വിഭാവസു. വിഭാവസു, വിഭാവസു. അടുത്തത് തമിസ്രഹൻ. തമിസ്രഹൻ. തമിസ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്കറിയാം, ഇരുട്ടാണ്. തമിസ്രം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. തമിസ്രം ഇരുട്ട്. എന്നാൽ തമിസ്രഹൻ എന്ന് പറയുന്നത് ഇരുട്ടിനെ അകറ്റുന്നവൻ, സൂര്യൻ. തമിസ്രഹൻ സൂര്യനാണ്. അതുകൂടാതെ ചിത്രഭാനു. ചിത്രഭാനു, ചിത്രഭാനു എന്നാൽ സൂര്യനാണ്. അതേപോലെ സപ്താശ്വൻ. സപ്താശ്വൻ, സപ്താശ്വൻ എന്നാൽ സൂര്യനാണ്. മറ്റൊന്ന് ഖദ്യോധൻ. ഖദ്യോധൻ. ഇപ്പൊ പറഞ്ഞ എന്തൊക്കെയാണ്? മിഹിരൻ, വിഭാവസു, തമിസ്രഹൻ, ചിത്രഭാനു, സപ്താശ്വൻ, ഖദ്യോധൻ. ഇതെല്ലാം സൂര്യന്റെ പര്യായമാണ്. അപ്പൊ ഖദ്യോധൻ എന്നാൽ സൂര്യനാണ്. എന്നാൽ ഖദ്യോധം എന്നാൽ എന്താണ്? ഖദ്യോധം മിന്നാമിനുങ്ങാണ്. ഖദ്യോധം എന്ന് പറഞ്ഞാൽ മിന്നാമിനുങ്ങ്. ഖദ്യോധം മിന്നാമിനുങ്ങാണ്. അപ്പൊ ഇതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. ഇനൻ എന്ന വാക്കിന്റെ അർത്ഥമായിരുന്നു ചോദിച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? സൂര്യൻ എന്നാണ്. അപ്പൊ നമ്മൾ സൂര്യനെ കുറിച്ച് കുറച്ച് പര്യായ പദങ്ങൾ നോക്കി. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പദം കണ്ടെത്താനായിരുന്നു. ഇതൊക്കെയാണ് ഓപ്ഷൻസ്. ഒന്ന് ജന്മിത്വം, ആജാനുബാഹു, അസന്നിഗ്ധം, ദ്രുതഗതി. അപ്പൊ നാല് വാക്കുകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരിയായ പദം എന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? ആജാനുബാഹു. ശരിയായ പദം ആജാനുബാഹു. എന്താണ് ആജാനുബാഹു? ഒരു ഒറ്റപ്പദം കൂടിയാണ്. എന്താണ്? കാൽമുട്ടുവരെ നീണ്ട കൈയുള്ളവൻ. ഒറ്റപ്പദം ആജാനുബാഹു. കാൽമുട്ടുവരെ നീണ്ട കൈയുള്ളവൻ ആജാനുബാഹു. അപ്പൊ അതായിരുന്നു ശരിയായിട്ടുള്ള വാക്ക്. ഇനി ബാക്കിയുള്ളതൊക്കെ എങ്ങനെയാണ് നമുക്ക് ശരിയാക്കേണ്ടത് നോക്കാം. ആദ്യം പറഞ്ഞത് ജന്മിത്വം എന്നാണ്. ജന്മിത്വം, ജന്മിത്വം എന്നല്ല, ജന്മിത്തം, ജന്മിത്തം. അടുത്തത് അസന്നിഗ്ധം. സംശയമില്ലാത്തത് എന്നർത്ഥം വരുന്ന പദമാണ് അസന്നിഗ്ധം. അസന്നിഗ്ധവും തെറ്റാണ്. അതെങ്ങനെയാണ് ശരിയാക്കേണ്ടത്? അസന്നിഗ്ധം India യാണ് വരേണ്ടത്, അസന്നിഗ്ധം. അടുത്തത് ദ്രുതഗതി. ദ്രുതഗതി എന്നല്ല പറയേണ്ടത്, എന്താണ്? ദ്രുതഗതി എന്നാണ്. ദ്രുതഗതി, ദ്രുതഗതി അതായത് പെട്ടെന്ന്. ദ്രുതം. ദ്രുതം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ദ്രുതം. വിപരീതം മന്ദമാണ്. ദ്രുതത്തിന്റെ വിപരീതം മന്ദം. അപ്പം എന്താണ് ചോദിച്ചത്? പദശുദ്ധിയിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ശരിയായ പദം ഏത് എന്നാണ്. ശരിയായ പദം ആജാനുബാഹു ആണ്. ആജാനുബാഹു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? ജന്മിത്വമാണ്. ജന്മിത്വം ശരിയാക്കേണ്ടത് എങ്ങനെയാണ്? ജന്മിത്തം എന്നാണ്. അപ്പൊ എന്താണ്? മലയാള ശബ്ദങ്ങളോട് നമ്മൾ ചേർക്കുന്നത് തമ്മാണ്. മലയാള ശബ്ദങ്ങളോട് ചേർക്കുന്നത് തമ്മാണ്. അതിന് വേറെ ഉദാഹരണങ്ങളാണ് പറയുന്നത്. മണ്ടത്തം, മണ്ടത്തം. മറ്റൊരു വാക്ക് വിഡ്ഢിത്തം, വിഡ്ഢിത്തം. ഇനി മുതലാളിത്തം, മുതലാളിത്തം. ഇതൊക്കെയാണ് തം ചേർക്കുന്ന എന്താണ് മലയാള വാക്കുകൾക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. എന്നാൽ സംസ്കൃത ശബ്ദങ്ങളോടൊപ്പമാണ് എന്ത് ചേർക്കേണ്ടത്? ത്വം ചേർക്കേണ്ടത്. സംസ്കൃത ശബ്ദങ്ങളോടൊപ്പം ചേർക്കേണ്ടത് ത്വമാണ്. ത്വം. അതിന് ഉദാഹരണമാണ് സ്ത്രീത്വം, സ്ത്രീത്വം. സംസ്കൃത ശബ്ദങ്ങളോടൊപ്പം ചേർക്കേണ്ടത് ത്വമാണ്. ഉദാഹരണം സ്ത്രീത്വം. മനുഷ്യത്വം, മനുഷ്യത്വം, പ്രഭുത്വം. സ്ത്രീത്വം, മനുഷ്യത്വം, പ്രഭുത്വം. എന്നാൽ എന്താണ് ഇവിടെ ത്വം എന്നല്ലേ പറഞ്ഞത്? ഒരു തായേ ഉള്ളൂ. എന്നാൽ രണ്ട് താ ചേർക്കുന്ന പദങ്ങളും ഉണ്ട്. ത്വം. അതിന് ഉദാഹരണമാണ് മഹത്വം, മഹത്വം. ഇവിടെ രണ്ട് താ വരും. മഹത്വം. അതെങ്ങനെയാണ് രണ്ട് താ വരുന്നത്? ഇത്തയാവുന്നത് എങ്ങനെയാണ്? മഹത്ത് പ്ലസ് ത്വമാണ് മഹത്വം. മഹത്ത് പ്ലസ് ത്വമാണ് മഹത്വം. അതുകൊണ്ട് ഇത്തയായി വരും. ഇതിന് സമാനമായിട്ടുള്ള മറ്റൊരു വാക്കാണ് ബൃഹത്വം, ബൃഹത്വം. അപ്പൊ മലയാള ശബ്ദങ്ങളോട് തമ്മും സംസ്കൃത ശബ്ദങ്ങളോടൊപ്പം ത്വമ്മുമാണ് ചേർക്കേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം പദശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. അപ്പൊ നമുക്കൊരു 5 പദശുദ്ധിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ കൂടി നോക്കാം. അതിൽ ആദ്യം വരുന്നത് അനിശ്ചിതം എന്ന വാക്കാണ്. അനിശ്ചിതം എങ്ങനെയാണ് അനിശ്ചിതം എന്ന വാക്ക് എഴുതേണ്ടത്? അനിശ്ചിതം ശരിയായിട്ട് എഴുതി കാണിക്കാം. അനിശ്ചിതം, അനിശ്ചിതം. ഇങ്ങനെയാണ് അനിശ്ചിതം എന്ന വാക്ക് എഴുതേണ്ടത്. മറ്റൊരു വാക്കാണ് അഭ്യസ്തവിദ്യൻ. അഭ്യസ്തവിദ്യൻ എങ്ങനെയാണ് അഭ്യസ്തവിദ്യൻ എഴുതേണ്ടത്? അഭ്യസ്തവിദ്യൻ, അഭ്യസ്തവിദ്യൻ. മറ്റൊരു വാക്ക് ഉത്കൃഷ്ടം. ഉത്കൃഷ്ടം എന്താണ്? ഉത്കൃഷ്ടം ഡായാണ് വരേണ്ടത്. ഇവിടെ പൂജ്യം ഠ അല്ല, ഡ. ഉത്കൃഷ്ടം, ശ്രേഷ്ഠം എന്നർത്ഥം വരുന്നതാണ് ഉത്കൃഷ്ടം. അടുത്തത് ഏതാണ്? ആതിഥേയൻ, ആതിഥേയൻ, ആതിഥേയൻ. ഇതാണ് ശരിയായിട്ട് എഴുതേണ്ടത്, ആതിഥേയൻ. അപ്പൊ ഈ ഉത്കൃഷ്ടം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? അപകൃഷ്ടം, അപകൃഷ്ടം. മറ്റൊരു വാക്കും പറയാം, നികൃഷ്ടം, ഉത്കൃഷ്ടം, വിപരീതം, അപകൃഷ്ടം അല്ലെങ്കിൽ നികൃഷ്ടം. പിന്നെ ആതിഥേയൻ എന്ന് എഴുതേണ്ടത് ഇങ്ങനെയാണ്. നമ്മൾ അതിഥി എന്ന് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുന്നത്? ആ തി തി, തായാണ് ആദ്യം വരേണ്ടത്. അതേപോലെ തന്നെയാണ് ആതിഥേയൻ. അപ്പോൾ പദശുദ്ധിയുമായി ബന്ധപ്പെട്ട 5 വാക്കുകളാണ് നോക്കിയത്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം പിരിച്ചെഴുതാനായിരുന്നു. പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക. അധസ്ഥലം എന്ന വാക്കാണ് പിരിച്ചെഴുതേണ്ടത്. അധസ്ഥലം. അധസ്ഥലം. അധസ്ഥലം എന്ന വാക്ക് എങ്ങനെയാണ് ശരിയായിട്ട് പിരിച്ചെഴുതേണ്ടത് എന്നാണ് കണ്ടെത്തേണ്ടത്. നോക്കാം, ശരിയായിട്ട് പിരിച്ചെഴുതി നോക്കാം. എങ്ങനെയാണ്? അധഹ പ്ലസ് തലം. അധഹ പ്ലസ് തലമാണ് അധസ്ഥലമായിട്ട് മാറുന്നത്. പിരിച്ചെഴുതേണ്ടത് വിസർഗത്തോടു കൂടിയാണ് പിരിച്ചെഴുതുന്നത്. അധഹ വിസർഗം, അധഹ പ്ലസ് തലമാണ് അധസ്ഥലം എന്ന് ചേർത്തെഴുതേണ്ടത്. അപ്പൊ ഇതെന്ത് സന്ധിയാണ്? വിസർഗം വന്നതുകൊണ്ട് തന്നെ ഇത് എന്താണ്? വിസർഗസന്ധിയാണ്. വിസർഗസന്ധി സംസ്കൃതത്തിലാണ് ഇത് വരുന്നത്, വിസർഗസന്ധിയാണ്. അപ്പൊ ഇവിടെ വരുന്നത് എന്താണ്? അധഹ പ്ലസ് സ്ഥലമാണ് അധസ്ഥലം എന്ന് പിരിച്ചെഴുതിയത് നമ്മൾ പറഞ്ഞു. ഇതെങ്ങനെയാണ് എന്താണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്? അതായത് വിസർഗത്തിന് ശേഷം, ഇതാണ് വിസർഗം, വിസർഗത്തിന് ശേഷം വരുന്നത് എന്താണ്? ഖരാക്ഷരങ്ങളോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ഖരാക്ഷരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖരാക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ ക, ച, ഡ, ത, പ ഇവയാണ് ഖരാക്ഷരങ്ങൾ. അപ്പോൾ വിസർഗത്തിന് ശേഷം ഖരാക്ഷരങ്ങളോ അല്ലെങ്കിൽ അതിഖരങ്ങളോ. അതിഖരം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഖരാക്ഷരത്തിന്റെ അടുത്തതാണ്. ഇതാണ് ഏതെന്ന് പറയുന്നത്? അതിഖരം എന്ന് പറയുന്നത്. ഇവയാണ് അതിഖരം. അപ്പോൾ വിസർഗത്തിന് ശേഷം ഖരാക്ഷരങ്ങളോ അതിഖരമോ അല്ലെങ്കിൽ സായോ, സാ എന്ന് പറയുന്ന അക്ഷരം സായോ വരികയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? വീണ്ടും ഒരു സ ആദേശം ചെയ്യും. അപ്പൊ അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം. വിസർഗത്തിന് ശേഷം ഖരാക്ഷരങ്ങളോ അല്ലെങ്കിൽ അതിഖരാക്ഷരങ്ങളോ അല്ലെങ്കിൽ സായോ വരികയാണെങ്കിൽ സ ആദേശം ചെയ്യും. ഇവിടെ നോക്കൂ, വിസർഗത്തിന് ശേഷം വന്നിരിക്കുന്നത് ഒരു ഖരാക്ഷരമാണല്ലേ? താ എന്ന് പറയുന്നത് ഒരു ഖരാക്ഷരമാണ്. അപ്പൊ വിസർഗത്തിന് ശേഷം താ വന്നു. അധഹ പ്ലസ് സ്ഥലം, അത് ചേർത്ത് എഴുതിയപ്പോൾ എന്താണ്? ഒരു സാ കൂടി ഇപ്പുറത്ത് വന്നു, അധസ്ഥലം എന്നായിട്ട് മാറി. അതാണ് ഇവിടുത്തെ നിയമം. നമ്മൾ പിരിച്ചെഴുതാൻ ഓർത്താൽ മതി. അധഹ പ്ലസ് സ്ഥലമാണ് അധസ്ഥലം എന്ന് പറയേണ്ടത്. വേറൊരു ഉദാഹരണം പറയാം, ചേർത്തെഴുതാനായിട്ട് പറയാം. മനഃ പ്ലസ് താപം. മനഃ പ്ലസ് താപം. ഇതെങ്ങനെയാണ് ചേർത്തെഴുതേണ്ടത്? മനസ്താപം.
മനസ്താപം. മനഃ പ്ലസ് താപം മനസ്താപം. വിസർഗത്തിന് ശേഷം ഒരു ഖരാക്ഷരം, അതായത് കചട തപയിൽ ഒരു അക്ഷരം താ വന്നു. അപ്പോഴത്തേക്ക് ഇവിടെ എന്ത് ചെയ്തു? സാ ആദേശം ചെയ്തു. ഇപ്പൊ മനഃ പ്ലസ് താപം ചേർത്തെഴുതുമ്പോൾ വരുന്നത് മനസ്താപം എന്നാണ്. എന്നാൽ ഞാൻ പറഞ്ഞു ഖരാക്ഷരങ്ങളും അതിഖരാക്ഷരങ്ങളും സ എന്ന് പറയുന്ന അക്ഷരവും വരാമെന്ന് പറഞ്ഞു. അതിന് ഉദാഹരണമാണ് മനസാക്ഷി. മനസാക്ഷി, മനഃ പ്ലസ് സാക്ഷി എന്തായിട്ട് മാറും? മനഃ പ്ലസ് സാക്ഷി എന്നത് മനസാക്ഷി എന്ന് എഴുതുമ്പോൾ രണ്ട് സാ വരണം. മനസാക്ഷി, ഇവിടെ ഒരു സാ ഉണ്ട്. പിന്നെ വിസർഗത്തിന് ശേഷം സാ വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു സാ കൂടി വന്നു. അപ്പൊ മനസാക്ഷി. ഇത് കൂടാതെ മനസാക്ഷി എന്ന് നമുക്ക് നേരിട്ട് എഴുതുകയും ചെയ്യാം. വിസർഗം വെച്ചിട്ട് എഴുതാം മനസാക്ഷി. ഇങ്ങനെ എഴുതിയാലും ശരിയാണ്. അപ്പൊ മനസാക്ഷി രണ്ടു തരത്തിൽ എഴുതാം. ഈ മനസാക്ഷി എന്ന് തന്നിട്ട് ഈ രണ്ട് സാ തന്നിട്ട് മനസാക്ഷി തന്നിട്ട് പിരിച്ചെഴുതാൻ പറഞ്ഞാൽ മനഹ പ്ലസ് സാക്ഷി എന്നാണ്. അല്ലാതെ എന്താണ് വിസർഗം വെച്ചിട്ടും നമുക്ക് നേരെ മനസാക്ഷി എന്ന് എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഇത് എന്താണ് സന്ധിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു തന്നത്. അധസ്ഥലം പിരിച്ചെഴുതാനായിരുന്നു. അധഹ പ്ലസ് സ്ഥലമാണ് അധസ്ഥലം. ഇനി അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് ഖരം അധികരം സ എന്തിനു ശേഷം? വിസർഗത്തിന് ശേഷം. വിസർഗത്തിന് ശേഷം ഖരാക്ഷരങ്ങളോ അതിഖരാക്ഷരങ്ങളോ സായോ വരികയാണെങ്കിൽ എന്താണ് സ എന്ന് പറയുന്ന ഒരു അക്ഷരം വന്നു ചേരുമെന്നാണ് പറഞ്ഞത്. ഇനി വേറൊരു ഉദാഹരണം പറയാണ്. മനഃ പ്ലസ് ശക്തി. മനഃ പ്ലസ് ശക്തി എന്ന പദം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത്? മനഃശക്തി എന്നാണ്. മനഃശക്തി. അങ്ങനെ എഴുതുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? രണ്ട് ഷ വരണം. മനഃശക്തി. മനഃ പ്ലസ് ശക്തി ചേർത്തെഴുതുമ്പോൾ മനഃശക്തി. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? വിസർഗത്തിന് ശേഷം ഇത് ഷ എന്ന് പറയുന്ന അക്ഷരമല്ലേ? ഷ, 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 സ. ഈ മൂന്ന് അക്ഷരങ്ങൾ നമ്മൾ ചേർത്തൊരു പേര് പറയും. അതിന്റെ പേരാണ് ഊഷ്മാക്കൾ. ഊഷ്മാക്കൾ. അപ്പം എന്താണ് വിസർഗത്തിന് ശേഷം ഷായാണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യും? രണ്ട് ഷ വരും. നിങ്ങൾ പിരിച്ചെഴുതാൻ വേണ്ടിയിട്ട് ഓർത്താൽ മതി. മനഃശക്തി എന്ന് പിരിച്ചെഴുതേണ്ടത് മനഃ പ്ലസ് ശക്തി എന്നാണ്. ശരി, അടുത്ത ചോദ്യം നോക്കാം. പൂജക ബഹുവചനം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ദേവന്മാർ, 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 ഭാഗവതർ, ഭാഗവതർ, അധ്യാപകർ, അധ്യാപകർ, രാജാക്കന്മാർ.
രാജാക്കന്മാർ. അപ്പൊ ഇതില് പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഒരാളെ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏകവചന രൂപങ്ങളാണ് പൂജക ബഹുവചനം. അപ്പൊ ഇതില് പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഭാഗവതർ ആണ്. ഭാഗവതർ. ബാക്കിയുള്ളതൊക്കെ ഏത് നോക്കാം. ദേവന്മാർ. ദേവന്മാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, ഒരു വർഗത്തെ കുറിക്കുന്നു, പുരുഷ വർഗത്തെ കുറിക്കുന്നതാണ് ദേവന്മാർ. അപ്പൊ അത് ഏത് ബഹുവചനത്തിന് ഉദാഹരണമാണ്? സലിംഗ ബഹുവചനം. അടുത്തത് അധ്യാപകർ. അധ്യാപകർ എന്ന് പറയുന്നത് എന്താണ്? അധ്യാപകനാണോ അധ്യാപികയാണോ എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഏതിലാണ് വരുന്നത്? അലിംഗ ബഹുവചനം. അടുത്തത് രാജാക്കന്മാർ. രാജാക്കന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്? സലിംഗ ബഹുവചനം. നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞതാണ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, വിഹഗം പര്യായ പദമായി വരുന്ന വാക്കേത്? വിഹഗം. വിഹഗം എന്ന പദം ഏത് വാക്കിന്റെ പര്യായ പദം എന്നാണ് ചോദ്യം. വിഹഗം. വിഹഗം പര്യായ പദമായി വരുന്ന വാക്കേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ആകാശം, കാഴ്ച, ശബ്ദം, പക്ഷി. ആകാശം, കാഴ്ച, ശബ്ദം, പക്ഷി. ഇതിൽ വിഹഗം എന്ന വാക്ക് ഏത് വാക്കിന്റെ പര്യായ പദമാണ്? ഉത്തരം എന്താണ്? വിഹഗം എന്നാൽ എന്താണ്? പക്ഷിയാണ്. വിഹഗം എന്നാൽ പക്ഷി എന്നാണ്. അപ്പൊ നമുക്ക് പക്ഷിയുടെ കുറച്ച് പര്യായ പദങ്ങളൂടി നോക്കാം. ഖഖം. ഖഖം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞു വിഹഗം എന്ന് പറഞ്ഞു. വിഹംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷിയാണ്. വിഹംഗമം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. അതുകൂടാതെ വിഹംഗം എന്ന് പറഞ്ഞാലും പക്ഷിയാണ്. വിഹംഗം. അപ്പൊ ഏതൊക്കെയാണ്? ഖഖം, വിഹംഗമം, വിഹംഗം. മറ്റൊരു വാക്ക് പത്രി. പത്രി എന്നാൽ പക്ഷിയാണ്. പത്രി പക്ഷിയാണ്. എന്നാൽ പത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പത്രം, അതിന്റെ അർത്ഥം ഇല എന്നാണ്. പത്രം എന്നാൽ ഇല എന്നാണ് അർത്ഥം. എന്നാൽ പത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷിയാണ്. അതുകൂടാതെ പതംഗം. പതംഗം എന്നാൽ പക്ഷിയാണ്. പിന്നെ മറ്റൊരു വാക്കാണ് നീടജം. നീടജം എന്നാലും പക്ഷിയാണ്. നീടജം പക്ഷിയാണ്. അങ്ങനെയാണെങ്കിൽ നീടം എന്താണ്? നീടജം പക്ഷിയാണെങ്കിൽ നീടം എന്ന് പറയുന്നത് പക്ഷിക്കൂടാണ്. നീടജം പക്ഷി, നീടം പക്ഷിക്കൂട്. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? വിഹഗം എന്ന് പറയുന്നത് ഏത് വാക്കിന്റെ പര്യായമാണ്? ഉത്തരം പക്ഷിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ പക്ഷിയുടെ മറ്റ് പര്യായ പദങ്ങളൂടി പറഞ്ഞു. ഏതൊക്കെയാണ്? ഖഖം, വിഹംഗമം, വിഹംഗം, പത്രി, പതംഗം, നീടജം. മറ്റൊരു വാക്കുകൂടി പറയാം, ദ്വിജം. ദ്വിജം. ദ്വിജം എന്ന് പറഞ്ഞാലും പക്ഷിയാണ്. ദ്വിജം. ഈ ദ്വിജം എന്ന വാക്കിന് നാനാർത്ഥമുണ്ട്. അതായത് നാനാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങൾ വരാം. അപ്പൊ ദ്വിജം എന്ന് പറഞ്ഞാൽ ഒരർത്ഥം എന്താണ്? പക്ഷിയാണ്. എന്നാൽ മറ്റൊരർത്ഥം ബ്രാഹ്മണൻ എന്നാണ്. ബ്രാഹ്മണൻ.
പക്ഷി, ബ്രാഹ്മണൻ, പല്ല്. പക്ഷി, പക്ഷി, ബ്രാഹ്മണൻ, പല്ല്. പിന്നെ അതുകൂടാതെ വേറൊരു അർത്ഥം കൂടിയുണ്ട്, സർപ്പം. സർപ്പം എന്നിങ്ങനെയൊക്കെ അർത്ഥം വരുന്ന പദമാണ് ദ്വിജം എന്ന് പറയുന്നത്. അതായത് ദ്വിജം എന്ന വാക്കൊരു എന്താണ്? നാനാർത്ഥ പദമാണ്. ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്. പക്ഷി, ബ്രാഹ്മണൻ, പല്ല്, സർപ്പം എന്നൊക്കെ അറിയപ്പെടുന്നത്, എന്നൊക്കെ അർത്ഥം വരുന്ന പദമാണ് ദ്വിജം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചോദ്യം വിഹഗം എന്ന പദം പക്ഷിയാണെന്ന് പറഞ്ഞു. അതിനോടൊപ്പം പറഞ്ഞ ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ആകാശം, കാഴ്ച, ശബ്ദം. അതിൽ ശബ്ദം എന്ന വാക്കിന്റെ പര്യായ പദം കൂടി നോക്കാം. ശബ്ദം നമുക്ക് സാധാരണ അറിയാവുന്ന ഒന്നാണ് ഇത്, ആരവം. ആരവം. ശബ്ദം എന്ന വാക്കിന്റെ പര്യായ പദങ്ങളാണ് പറയുന്നത്. ഒന്ന് ആരവം, മറ്റൊന്ന് രവം, രവം. അടുത്തത് ഒലി, ഒലി. മറ്റൊന്ന് നാദം, നാദം. പിന്നെ ധ്വനി. ആരവം, രവം, ഒലി, നാദം, ധ്വനി ഇതൊക്കെയാണ് ശബ്ദത്തിന്റെ പര്യായപദങ്ങൾ. ഓപ്ഷനിൽ ആകാശം കൂടി ഉണ്ടായിരുന്നു, അതുകൂടി നോക്കാം. ആകാശം. ആകാശം എന്ന പദത്തിന്റെ മറ്റ് പര്യായ പദങ്ങളാണ് പറയുന്നത്. നമുക്ക് സാധാരണ അറിയാവുന്നത് എന്താണ്? വ്യോമം, വിണ്ണ്, വ്യോമം, വിണ്ണ്, വാനം. ഇനി എന്താണ്? നഭസ്. നഭസ് എന്ന് പറഞ്ഞാൽ ആകാശമാണ്. അതുകൂടാതെ അമ്പരം. അമ്പരം എന്ന് പറഞ്ഞാലും ആകാശമാണ്. ഈ അമ്പരം എന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണ്? വസ്ത്രം. അമ്പരത്തിന് വസ്ത്രം എന്ന് കൂടി അർത്ഥം വരാം. അപ്പൊ നഭസ്, അമ്പരം. മറ്റൊരു വാക്കാണ് താരാപഥം. താരാപഥം ആകാശത്തിന്റെ മറ്റ് പര്യായ പദങ്ങളാണ് താരാപഥം, ദ്യോവ്, ദ്യോവ്, അഭ്രം. അഭ്രം എന്ന് പറഞ്ഞാലും എന്താണ്? ആകാശമാണ്. ഈ അഭ്രം എന്ന പദത്തിന് എന്താണ്? മേഘം എന്നും അർത്ഥം വരാം. മേഘം, മേഘം എന്നും അർത്ഥം വരാവുന്ന പദമാണ് ഇത് അഭ്രം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വീണ്ടും ഒരു പര്യായ പദമാണ് നോക്കിയത്. വിഹഗം എന്ന പദത്തിന്റെ പര്യായ പദമായിട്ട് വരുന്ന വാക്ക് ഏതെന്നാണ്? അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് പക്ഷിയാണ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്. പഠിക്കുവാനുള്ള ആഗ്രഹം ഒറ്റപ്പദം എന്താണ്? പഠിക്കുവാനുള്ള ആഗ്രഹം ഒറ്റപ്പദം എന്താണ്? അറിയാവുന്നതാണ്. എന്താണ്? പിപടിഷ. പഠിക്കുവാനുള്ള ആഗ്രഹം ഒറ്റപ്പദം പിപടിഷ.
പിപടിഷ. പഠിക്കുവാനുള്ള ആഗ്രഹം ഒറ്റപ്പദം പിപടിഷയാണ്. എന്നാൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം എന്താണത്? പിപടിഷു ആണെന്ന് നമുക്കറിയാം. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. പിപാസ. പിപാസ. പിപാസ എന്ന് പറഞ്ഞാൽ എന്താണ്? കുടിക്കുവാനുള്ള ആഗ്രഹം. കുടിക്കുവാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ പറയുകയാണെങ്കിൽ എന്താണ്? പിപാസു. അപ്പൊ പിപാസ ഓപ്ഷൻ ഉള്ളതായിരുന്നു. മറ്റൊരു ഓപ്ഷനാണ് പിപാട. പിപാട. പിപാട എന്നതായിരുന്നു മറ്റൊരു ഓപ്ഷൻ. ഈ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു തരം അസ്ത്രം. അസ്ത്രം. പിപാട എന്ന് പറയുന്നത് ഒരു തരം അസ്ത്രമാണ്. ഒരു തരം അസ്ത്രമാണ് ഏത്? പിപാട, അതായത് അമ്പ്. അതിന് അപ്പൊ പിപാസ, പിപാട. മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു പിപീലിക. പിപീലിക. ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? പിപീലിക എന്ന വാക്കിന്റെ അർത്ഥം ഉറുമ്പ് എന്നാണ്. പിപീലിക എന്നാൽ ഉറുമ്പ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? പഠിക്കുവാനുള്ള ആഗ്രഹം ഒറ്റപ്പദം പിപടിഷ. അപ്പോൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം പിപടിഷു. കുടിക്കുവാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. പിന്നെ പിപാട എന്നത് ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ്. ഒരു തരം വസ്ത്രം എന്നതാണ് പിപാട എന്ന വാക്കിന്റെ അർത്ഥം. അതേപോലെ പിപീലിക എന്നാൽ ഉറുമ്പാണ്. എന്നാൽ പിപാസിത എന്ന് പറഞ്ഞാൽ എന്താണ്? പിപാസിത. പിപാസ എന്ന് പറഞ്ഞാൽ കുടിക്കുവാനുള്ള ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നാൽ പിപാസിത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് കുടിക്കുവാൻ ആഗ്രഹമുള്ള. പിപാസിത എന്ന് പറഞ്ഞാൽ കുടിക്കുവാൻ ആഗ്രഹമുള്ള, അതായത് ഒരു വിശേഷണമാണ്. പിപാസിതയായ കുട്ടി, കുടിക്കുവാൻ ആഗ്രഹമുള്ള കുട്ടി. അടുത്ത ചോദ്യം വാക്യശുദ്ധിയാണ്. ശരിയായ വാക്യം കണ്ടെത്താനാണ്. ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻസ് വായിക്കാം. ഒന്നാമത്തേത്, പരമാവധി 5 ദിവസം വരെ മഴ പെയ്യാം. പരമാവധി 5 ദിവസം വരെ മഴ പെയ്യാം. രണ്ടാമത്തേത്, ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. 3, കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. 4, വീണ്ടും ഒരിക്കൽ കൂടി ലേഖനം തിരുത്തി. വീണ്ടും ഒരിക്കൽ കൂടി ലേഖനം തിരുത്തി. അങ്ങനെ 4 വാക്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ വാക്യം ഏതാണ്? ഏതാണ് ഉത്തരം? ഉത്തരം മൂന്നാമത്തേതാണ്. അതായത് കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ് എന്ന് പറയുന്ന വാക്യമാണ് ശരിയായിട്ടുള്ളത്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്, അതിൽ തെറ്റൊന്നുമില്ല, ശരിയായ വാക്യമാണ്. എന്നാൽ ബാക്കിയുള്ള വാക്യം കൂടി നമുക്ക് നോക്കാം, തെറ്റ് നോക്കാം. പരമാവധി 5 ദിവസം വരെ മഴ പെയ്യാം. അവിടെ എന്താണ് തെറ്റ് വരുന്നത്? പരമാവധി 5 ദിവസം വരെ മഴ പെയ്യാം. ഇവിടെ ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ ആവർത്തിച്ചു വന്നിരിക്കുന്നു. അതായത് പരമാവധിയും പിന്നെ എന്താണ് 5 ദിവസം വരെ.
അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. അപ്പൊ എങ്ങനെ പറയാം? 5 ദിവസം വരെ മഴ പെയ്യാം, അല്ലെങ്കിൽ പരമാവധി 5 ദിവസം മഴ പെയ്യാം. നമുക്കിത് ഏതെങ്കിലും ഒന്ന് എന്താണ് ഒരു വാക്ക് വേണ്ട. അപ്പൊ ഇങ്ങനെ പറയാം, പരമാവധി 5 ദിവസം മഴ പെയ്യാം. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ 5 ദിവസം വരെ മഴ പെയ്യാം. അങ്ങനെ ആ വാക്യം ശരിയാക്കാം. രണ്ടാമത് പറഞ്ഞത് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇവിടെയും ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ ആവർത്തിച്ചു വരുന്നു അല്ലേ? പ്രത്യേകം എടുത്തു പറഞ്ഞു. എടുത്തു പറയുന്നതിനെയാണ് എന്തെന്ന് നമ്മൾ പറയുന്നത്? പ്രത്യേകം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇതിലെന്ത് പ്രത്യേകം എന്ന വാക്ക് വേണ്ട. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് എടുത്തു പറഞ്ഞു. അല്ലെങ്കിൽ എങ്ങനെ പറയാം? ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് പ്രത്യേകം പറഞ്ഞു. അങ്ങനെയാണ് ആ വാക്യം ശരിയാക്കേണ്ടത്. മൂന്നാമത്തെ വാക്യം നമ്മൾ പറഞ്ഞു ശരിയാണ്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. അടുത്തത് വീണ്ടും ഒരിക്കൽ കൂടി ലേഖനം തിരുത്തി. ഇവിടെയും ഒന്നിൽ കൂടുതൽ എന്താണ് ഒരേ അർത്ഥമുള്ള ഒന്നിൽ കൂടുതൽ വാക്കുകൾ ആവർത്തിച്ച് വന്നല്ലേ? വീണ്ടും എന്ന് പറയുന്ന അതേ അർത്ഥം തന്നെയാണ് ഒരിക്കൽ കൂടി എന്ന പദത്തിന് വരുന്നത്. അപ്പൊ എങ്ങനെ? ഒരിക്കൽ കൂടി ലേഖനം തിരുത്തി, അല്ലെങ്കിൽ വീണ്ടും ലേഖനം തിരുത്തി. അപ്പൊ മലയാളത്തിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കിയത്. നോക്കിയതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത മലയാളം ക്ലാസ്സിൽ കാണാം.